ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് സോയ ചങ്ക്സാണ്. അത് നമുക്ക് ഇറച്ചിയുടെ ടേസ്റ്റിൽ കഴിക്കാം. എങ്ങനെ കഴിക്കാമെന്നാണ് ഞാനത് എൻ്റെ രീതിയിലൊന്ന് റെഡിയാക്കുവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 1.5 ഗ്ലാസ്സോളം ചങ്ക് എടുത്തിട്ടുണ്ട്. അത് വെള്ളം നന്നായി വെട്ടി തിളച്ച് വരുമ്പോൾ അതിനകത്തേക്ക് വേണ്ട ഉപ്പും ഈ ഇതിനകത്തേക്ക് വേണ്ട പിടിക്കാനുള്ളൊരു ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊരു മിനിറ്റ് നേരം നന്നായിട്ട് അതിനെ തിളപ്പിക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ തിളപ്പിച്ച് അതിനെ ഊറ്റി മാറ്റിയിട്ട് നോർമൽ വാട്ടറിൽ നന്നായിട്ട് ഒരു 3 ടൈംസ് ഞെക്കി പിഴിഞ്ഞ് തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു 3 ടൈംസോളം ഞെക്കി പിഴിഞ്ഞ് കഴുകിയെടുത്തിട്ട് അതിനെ ഹാഫായിട്ട് ഞാൻ കട്ട് ചെയ്യുവാണ്. അതിന് കാരണമുണ്ട്, ഈ ഇതിനുള്ളിലൊരു സ്മെല്ല് നിൽക്കാറുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ ഈ കട്ട് ചെയ്തതിന് ശേഷം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കാറ്. അതിനകത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. ആ ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഉള്ള മണമോ അങ്ങനെയൊക്കെ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു മണം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം ഒരു പാത്രത്തിൽ ഇത് ഈ ഫ്രൈ ചെയ്തത് മാറ്റിയിട്ട് അതിനകത്തേക്ക് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ തൈര്, 2 ടീസ്പൂൺ ചുമന്ന മുളക് പൊടി, അതായത് മുളക് പൊടി, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി 2 ടീസ്പൂൺ, ഗരം മസാല ഒരു ഹാഫ് ടീസ്പൂൺ, ഇതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ നേരത്തേക്ക് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അരപ്പെന്ന് പറയുന്നത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നത് അതിനകത്തേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചോപ്പ് ചെയ്തതും വെളുത്തുള്ളി 2-4 അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള സ്ലൈസ് ചെയ്തതും ചേർത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് അതിനകത്തേക്ക് ഒരു ചെറിയ മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയും ചേർത്ത് നന്നായിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കുക. ആ അരച്ചത് ആ ബാറ്റർ നമ്മൾ സൺഫ്ലവർ ഓയിലിൽ തന്നെ അതൊന്നും കൂടി ഫ്രൈ ചെയ്ത്, ഓൾറെഡി ഫ്രൈഡ് ആണ്, അതൊന്നും കൂടി മൂപ്പിച്ച് അതിനകത്തേക്ക് ഈ മിക്സ് ചെയ്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ചങ്ക്സ് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ഗ്രേവി എത്രത്തോളം വേണം അതിനനുസരിച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അതിനെ വേവിച്ചെടുക്കുക. ഓൾറെഡി ഫ്രൈഡാണ്, എന്നാൽ പോലും അതൊന്ന് വേവിച്ചെടുക്കുക. അതിലത്തേക്ക് അവസാനം നമുക്കൊരു, ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, കസൂരി മേത്തി എന്ന് പറയും. ആ കസൂരി മേത്തി അതൊന്ന് പൊടിച്ചത് ഒന്ന് ചേർത്തെടുക്കുക. അതിന് ശേഷം നമുക്ക് മല്ലിയില വേണ്ടവർക്ക് മല്ലിയില, ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർക്കാം. അപ്പോൾ നന്നായിട്ട് വേവിച്ച് നമുക്ക് നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ ഇതിനെ കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഗരം മസാല കുറച്ചുകൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. നമുക്കത് കൂടുതലും കുറവൊക്കെ യൂസ് ചെയ്യണതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഗരം മസാലയും കൂടി ചേർക്കുമ്പോൾ ശരിക്കും നമ്മുടെ ഇറച്ചിക്കറിയുടെ ആ ഒരു ടേസ്റ്റിൽ നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ടുള്ള ചങ്ക്, സോയ ചങ്ക്, അത് ചപ്പാത്തിക്ക് ഏറ്റവും നല്ലൊരു കറിയാണ്. അപ്പോൾ അത് നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. വേറെ എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് മാറ്റി പിടിച്ച് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ശരിക്കും ഒരു ഇറച്ചിക്കറി വെച്ച് അതിന് തുല്യമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് സോയ ചങ്ക് റെഡിയാക്കുന്നത്. കസൂരി മേത്തി അതിനൊരു പ്രത്യേക സ്മെല്ല് തരുന്നതാണ് കസൂരി മേത്തി. കാര്യം നോർത്ത് ഇന്ത്യൻ ഡിഷസിലാണ് കൂടുതൽ ഉപയോഗിക്കണമെങ്കിലും ഇപ്പം അത് ഇതിനോട് നന്നായിട്ട് മാച്ച് ചെയ്ത് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് ചേർക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ഇറച്ചിക്കറിയുടെ ഒരു ലുക്ക് വന്നില്ലേ. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you.